നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ISRAEL ഉം ഹമാസും തമ്മിലുള്ള പോരാട്ടത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ അടുത്തിടെയായി ഇത് രൂക്ഷമായി. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന പോരാട്ടം നിരവധി ISRAEL പലസ്തീൻ സൈനികരുടെ ജീവനാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഹമാസ് ഭീകരരും ISRAEL സൈന്യവുമായുള്ള പോരാട്ടം ഇത്രയും ശക്തമായത്. ഏതായാലും ഇപ്പോൾ അത് അതിന്റെ ഏറ്റവും കഠിനമായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അതുമാത്രമല്ല, പല ആളുകളും പല സംഘടനകളാണ് ഇപ്പോൾ യുദ്ധത്തിലേക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇറാൻ അടക്കം ഇപ്പോൾ യുദ്ധത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വ്യാപിക്കുമോ, മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള ഒരു തുടക്കമാകുമോ എന്നുള്ളൊരു ഭയം ലോകം മുഴുവൻ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ISRAEL സൈന്യം. എയർ സ്ട്രൈക്ക് വഴിയാണ് ISRAEL സൈന്യം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തത്. ഹിസ്ബുള്ളയുടെ 4 ക്യാമ്പുകൾ തകർത്ത് ഒരു ക്യാമ്പിൽ ഉണ്ടായിരുന്ന റോക്കറ്റ് വിഭാഗത്തിന്റെ തലവൻ സയ്യിദ് മഹമ്മൂദ് ദിയാബ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരന്മാർ ISRAEL നടത്തിയ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ ഗാൻ യൂനിസിലും പരിസരത്തും അൽ നുസൈറത്ത് ക്യാമ്പ് ഏരിയയിലും ISRAEL ഷെല്ലാക്രമണത്തിൽ ശനിയാഴ്ച പുലർച്ചെ 2 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടെ 9 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച സിറിയയിൽ നടത്തിയ ആക്രമണത്തിലും അൽ ഖ്വയ്ദ സഖ്യകക്ഷിയുടെ മുതിർന്ന നേതാവ് കൊല്ലപ്പെട്ടതായി US സൈന്യം അറിയിച്ചു. അൽ ഖ്വയ്ദയുമായി സഹകരിക്കുന്ന ഹുറുസ് അൽ ദീനിന്റെ മുതിർന്ന നേതാവ് അബു അബ്ദുൾ റഹ്മാൻ അൽ മക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും US central command tweet ചെയ്തു. തെക്കൻ ലബനാനിൽ തായർ അർഫ എന്ന ഗ്രാമത്തിലായിരുന്നു ISRAEL നടത്തിയ എയർ സ്ട്രൈക്ക്. ഇവിടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിക്ഷേപണ തറകൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിലേക്കുള്ള റോക്കറ്റുകൾ അയക്കുന്നതിന്റെ പ്രഭവ കേന്ദ്രം AI technology വഴി കണ്ടെത്തിയാണ് ISRAEL നടത്തിയ ആക്രമണം. തൈർ അർഫ ഗ്രാമത്തിൽ നിന്ന് അവിടെയുള്ള റോക്കറ്റ് വിക്ഷേപണ തറകളിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കാൻ ഒരു കൂട്ടം ഹിസ്ബുള്ളക്കാർ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു ISRAEL മിന്നലാക്രമണം. ഐത്ത അൽ ജബൽ, മെയ്സ് അൽ ജബൽ, ഐത്തറോഡ് മറാഖ എന്നിവിടങ്ങളിലെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ മറ്റ് ഹിസ്ബുള്ള ഭീകരന്മാരും കൊല്ലപ്പെട്ടു. ISRAEL ഉം പലസ്തീൻ സംഘടനയായ ഹമാസും തമ്മിലുള്ള ഗാസ യുദ്ധത്തിന് സമാന്തരമായി ഹിസ്ബുള്ളയും ISRAEL സൈന്യവും കഴിഞ്ഞ 10 മാസമായി ശത്രുതയിലാണ്. ഇസ്രായേലുമായുള്ള ലബനന്റെ അസ്ഥിരമായ തെക്കൻ അതിർത്തിയിൽ വെടിവയ്പ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ചില ഇസ്രായേലി ആക്രമണങ്ങൾ ലബനനിൽ കനത്ത ആഘാതമുണ്ടാക്കി. സിറിയയുടെ അതിർത്തിയിലുള്ള ബെക്ക താഴ്വര ഉൾപ്പെടെ ചൊവ്വാഴ്ച ആയുധ ഡിപ്പോകൾ ലക്ഷ്യമിട്ടായി ലെബനനിലെ സുരക്ഷാ സ്രോതസ്സുകളിൽ നിന്ന് ഉടനടി സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കിഴക്കൻ നഗരമായ ബാൽബക്കിന് സമീപമുള്ള ബെക്കയിലെ ഒരു ജനവാസ മേഖലയിലാണ് പണിമുടക്ക് നടന്നതെന്നും സ്രോതസ്സുകൾ പറയുന്നു. പ്രധാനമായും ഷിയ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 2 പേർ കൊല്ലപ്പെടുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടത് സാധാരണക്കാരാണോ പോരാളികളാണോ എന്ന് ഉടൻ വ്യക്തമല്ല.
തെക്കൻ തുറമുഖ നഗരമായ സിഡോണിന്റെ പ്രാന്തപ്രദേശത്ത് ബുധനാഴ്ച ISRAEL നടത്തിയ മറ്റൊരു വ്യോമാക്രമണത്തിലും പലസ്തീൻ വിഭാഗമായ ഫത്തായുടെ സായുധ വിഭാഗത്തിലെ ഒരംഗം കൊല്ലപ്പെട്ടതായി രണ്ട് പലസ്തീൻ വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അതേസമയം ഗാസ അതിർത്തിയിൽ നിന്ന് ISRAEL പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്ക രംഗത്ത് വരുന്നുണ്ട്. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. ISRAEL ഈ ആവശ്യം അംഗീകരിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ചയാണ് ജോ ബൈഡൻ ആവശ്യം ഉന്നയിച്ചത്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ് ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഹമാസുമായി ധാരണയിലെത്തുന്നതിനുള്ള പ്രതിബന്ധങ്ങളെ നീക്കുന്നതിനെക്കുറിച്ചാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് കൂടി പങ്കെടുത്ത സംസാരത്തിൽ ജോ ബൈഡൻ വ്യക്തമാക്കിയതെന്നാണ് വൈറ്റ് ഹൌസ് വിശദമാക്കിയത്. ISRAEL ഇനെ പ്രതിരോധിക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കിയാണ് ഇക്കാര്യം ജോ ബൈഡൻ വിശദമാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഹമാസ് അനുകൂല ആക്രമണങ്ങളിൽ ISRAEL ഇനെ അമേരിക്ക പ്രതിരോധിക്കുമെന്നും വൈറ്റ് ഹൌസ് വിശദമാക്കി. മധ്യേഷ്യയിലേക്കുള്ള അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് ISRAEL പ്രധാനമന്ത്രിയുടെ ബൈഡൻ വെടിനിർത്തലിന്റെ ആവശ്യകത വിശദമാക്കിയത്. തിങ്കളാഴ്ച അമേരിക്ക മുൻപോട്ട് വെച്ച വെടിനിർത്തൽ ധാരണയ്ക്ക് ISRAEL സമ്മതം അറിയിച്ചതായും ആന്റണി ബ്ലിങ്കൻ വിശദമാക്കിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി ജെറുസലേമിൽ നടന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു ഇത്. അതിനിടെ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഇന്ന് വരെ 1600 സൈനികർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത് എന്നാണ് കണക്കുകൾ. എന്നാൽ മരണത്തിന് ശേഷം ഇവരിൽ ഭൂരിഭാഗം പേരുടെ ജീവാംശം ബീജങ്ങളായി ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട്. കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരമാണ് മരണത്തിന് ശേഷം സൈനികരുടെ ബീജങ്ങൾ എടുത്ത് സൂക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ 170 സൈനികരുടെ ബീജങ്ങളാണ് ഇത്തരത്തിൽ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം എടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. വിവാഹിതരായ ചെറുപ്പക്കാരുടേതാണ് ഇതിൽ ഭൂരിഭാഗവും. അടുത്ത തലമുറയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ബീജങ്ങൾ എടുത്ത് സൂക്ഷിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ബീജങ്ങൾ കൊണ്ട് ഇവരുടെ ഭാര്യമാർ ഗർഭം ധരിക്കുന്നു. കൊല്ലപ്പെട്ട് 72 മണിക്കൂറിനുള്ളിലാണ് സൈനികരിൽ നിന്ന് ബീജങ്ങൾ എടുത്തു മാറ്റാറുള്ളത്. പണ്ട് കാലങ്ങളിൽ തന്നെ ഈ രീതി ഉണ്ടായിരുന്നു. എന്നാൽ കോടതിയുടെ അനുമതി ഇതിനാവശ്യമായതുകൊണ്ട് തന്നെ ബീജങ്ങൾ എടുത്ത് സൂക്ഷിക്കുന്നത് കുറവായിരുന്നു. എന്നാൽ ഇന്ന് മരണശേഷം ബീജങ്ങൾ എടുത്ത് സൂക്ഷിക്കാൻ അനുമതിയുണ്ട്. ഏതായാലും യുദ്ധം എന്ന് അവസാനിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്കാണ് ISRAEL ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഹമാസിനെ ഈ ഒരു ഭൂമിയിൽ അവശേഷിപ്പിക്കില്ല എന്നുള്ള ഉറച്ച പ്രതിജ്ഞ തന്നെയാണ് അതിനുള്ള ആക്രമണത്തിനുള്ള മുൻകരുതൽ. അതായത് ഒരു ഹമാസിനെ പോലും ഇനി ഈ ഭൂമിയിൽ നിന്ന് അവശേഷിപ്പിക്കില്ല, എല്ലാവരെയും തുടച്ചു നീക്കുമെന്നുള്ള ISRAEL ഇലെ പ്രതിജ്ഞ തന്നെയാണ് ഈ ആക്രമണത്തിനുള്ള പ്രധാന കാരണം. പക്ഷേ അതേസമയം തന്നെ പല മധ്യസ്ഥ രാജ്യങ്ങളും ഇവിടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറുകളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.